നമസ്കാരം. ഇവിടെ ഒരു ചിത്രം കണ്ടോ? എന്താണ് ചിത്രത്തിലുള്ളത്? ഒരാൾ ഒരാനയെ പുറത്തെടുത്ത് ഉയർത്തിയിരിക്കുകയാണല്ലേ? ആർക്കെങ്കിലും ആനയെ എടുത്ത് ഉയർത്താൻ പറ്റുമോ? ആന കരയിലെ ഏറ്റവും വലിയ ജീവിയാണ് അല്ലേ? കരയിലെ ഏറ്റവും വലിപ്പമുള്ള ജീവിയാണ് ആന. ആനയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ മനുഷ്യൻ വളരെ നിസ്സാരനായ ജീവിയാണല്ലേ? അപ്പോൾ നിസ്സാരനായ ഒരു മനുഷ്യന് ഇത്രയും വലിയൊരു ആനയെ എടുത്ത് ഉയർത്താൻ പറ്റുമോ? ബുദ്ധിമുട്ടാണല്ലേ? ഇവിടെ താഴെ എഴുതിയത് നോക്കൂ, നിത്യാഭ്യാസി ആനയെ എടുക്കും. എന്താണ് വായിക്കുക? നിത്യാഭ്യാസി ആനയെ എടുക്കും എന്ന് വെച്ചാൽ എന്താണ്? നിത്യവും അഭ്യസിക്കുകയാണെങ്കിൽ, നിത്യവും അഭ്യസിക്കുന്ന ആൾക്ക്, നിത്യവും പരിശീലിക്കുന്ന ഒരാൾക്ക് ആനയെ എടുത്തുയർത്താൻ പറ്റും എന്നാണ്. എന്ന് വെച്ചാൽ എന്തായിരിക്കും ഉദ്ദേശിക്കുന്നത്? ദിവസേന പരിശ്രമിക്കുകയാണെങ്കിൽ, കഠിനമായി പരിശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് ചെയ്തു തീർക്കാനാവാത്ത ഒന്നുമില്ല, നേടിയെടുക്കാനാവാത്ത ഒന്നും ഈ ലോകത്തില്ല എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇത് നോക്കൂ, മടിയൻ മല ചുമക്കും. ഇങ്ങനെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മടിയൻ എന്ന് പറയുന്നത് ആരെയാണ്? ഒരു ജോലിയും ചെയ്യാതെ, സ്വന്തം കടമകൾ നിർവഹിക്കാതെ വെറുതെ അലസരായി ഇരിക്കുന്നവരാണ് മടിയന്മാർ. മടിയന്മാരൊക്കെ മലയെടുത്ത് പൊക്കുമെന്നാണോ ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ആർക്കെങ്കിലും മലയെടുത്ത് ഉയർത്താൻ കഴിയുമോ? കഴിയില്ല അല്ലേ? അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഈ വാക്യത്തിന് ആ വാക്കുകളുടെ അർത്ഥമല്ല ഉള്ളത്. അതായത് ഓരോ ദിവസവും ചെയ്യേണ്ട ജോലി അതാത് ദിവസങ്ങളിൽ ചെയ്യാതെ ഒന്നിച്ചു ചെയ്യാൻ നിന്നാൽ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും എന്നാണ് അർത്ഥം. നിങ്ങളും അങ്ങനെ ചെയ്യാറുണ്ടോ? ഓരോ ദിവസവും ചെയ്യുന്ന ഹോംവർക്കൊന്നും ചെയ്യാതെ ഒന്നിച്ച് ചെയ്യാൻ നിൽക്കാറുണ്ടോ? അങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അവർ മടിയന്മാരാണ്. തീർച്ചയായും കഷ്ടപ്പെടേണ്ടി വരും, മല ചുമക്കേണ്ടി വരും. അപ്പോൾ ഇവിടെ ഒന്ന് പറയുകയും മറ്റൊട്ടേറെ കാര്യങ്ങൾ അതിലൂടെ സൂചിപ്പിക്കുകയും ചെയ്യുകയാണ് ഇതിലൂടെ. ഇങ്ങനെ ചെയ്യുന്നതാണ് പഴഞ്ചൊല്ലുകൾ. ഒന്ന് പറയുകയും വേറെ കുറേ കാര്യങ്ങൾ അതിലൂടെ സൂചിപ്പിക്കുകയും ചെയ്യുന്നതിന് ഉപയോഗിക്കുന്നവയാണ് പഴഞ്ചൊല്ലുകൾ. മടിയൻ മല ചുമക്കും എന്നുള്ളത് ഒരു പഴഞ്ചൊല്ലാണ്. നിത്യാഭ്യാസി ആനയെ എടുക്കും എന്നതും പഴഞ്ചൊല്ലാണ്. പഴഞ്ചൊല്ലുകൾ എന്നുള്ളത് ചെറിയ കവിതയാണ്.
ആറ്റിക്കുറുക്കിയ കവിത. കവിത നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകുമല്ലോ. ഒരുപാട് വരികളൊക്കെയുള്ള ഈണത്തിൽ ചൊല്ലുന്ന പദ്യം പഠിച്ചിട്ടുണ്ടല്ലോ. അതിൽ ഒരുപാട് ആശയങ്ങളുണ്ടാവും അല്ലേ? ഒരുപാട് സന്ദേശങ്ങൾ, പാഠങ്ങൾ നമുക്ക് കവിതകളിലൂടെ പഠിക്കാൻ പറ്റും അല്ലേ? അതുപോലെ തന്നെ വളരെ ഒതുക്കി അർത്ഥം ഒളിപ്പിച്ച് പറയുന്ന രീതിയിലുള്ള കുഞ്ഞു കവിതകളാണ് പഴഞ്ചൊല്ലുകൾ. അതിന് കവിതകൾ ചൊല്ലുന്നത് പോലെ ഈണത്തിൽ ചൊല്ലാൻ കഴിയും. ചിലപ്പോൾ രണ്ട് വരിയുണ്ടാവും, ചിലപ്പോൾ ഒരു വരിയേ ഉണ്ടാവുള്ളൂ. പഴഞ്ചൊല്ലുകളിൽ ഒളിപ്പിച്ചു വെച്ച അർത്ഥം ഉണ്ടാകും. ഇത്തരം പഴഞ്ചൊല്ലുകളെ പരിചയപ്പെടുത്തുന്ന പാഠമാണ് ഇനി നമുക്ക് പഠിക്കാനുള്ളത്. കണ്ടോ, പാഠത്തിൻ്റെ പേര് പഴഞ്ചൊൽ പെരുമ എന്നാണ്. പഴഞ്ചൊൽ പെരുമ. അതിൻ്റെ തുടക്കത്തിൽ നോക്കൂ, ചിത്രത്തിൽ കാണുന്നതില്ലേ? ആ കളി നിങ്ങൾ കളിച്ചിട്ടുണ്ടോ? നാരങ്ങപ്പാല് ചൂട്ടക്ക് രണ്ട്, ഇലകൾ പച്ച പൂക്കൾ മഞ്ഞ, ഓടി ഓടി വരുന്ന കള്ളനെ പിടിച്ചേ എന്ന് പറയുന്ന കളി കളിച്ചിട്ടില്ലെങ്കിൽ കളിക്കണം കേട്ടോ. പൊടിപാറിയ കളിയാണ് മുറ്റത്ത്. ആകെ കൂക്കും വിളിയും ബഹളമയം. എന്താ മക്കളെ കാക്കാക്കൂട്ടിൽ കല്ലിട്ട പോലെ? അമ്മയാണ്. കുട്ടികളാകെ ബഹളം വെച്ച് കൂക്കി വിളിച്ച് നാരങ്ങപ്പാലും ചൂട്ടക്ക് രണ്ടും കളിക്കുകയാണ്. അപ്പോൾ മുറ്റത്ത് ബഹളത്തോട് ബഹളം. അപ്പോൾ അമ്മ പറയുകയാണ്, ഇതെന്താണ് കാക്കാക്കൂട്ടിൽ കല്ലിട്ട പോലെ എന്ന്. കാക്കാക്കൂട്ടിൽ കല്ലിട്ടാൽ എന്നുള്ള അവസ്ഥ എന്താണ്? നല്ല ബഹളമായിരിക്കും അല്ലേ? കൂട്ടിലുള്ള കാക്കകൾ മാത്രമല്ല, അടുത്ത മരക്കൊമ്പിലിരിക്കുന്നതും അപ്പുറത്തെ വളപ്പിലെ മരക്കൊമ്പിലിരിക്കുന്നതും അടുത്ത നാട്ടിലുള്ള മരക്കൊമ്പിലുള്ള കാക്കകളും എല്ലാം കൂടി വന്ന് ബഹളം വയ്ക്കും അല്ലേ? ആരാണോ കല്ലിട്ടത് പിന്നെ അവർ ആ ഭാഗത്തേ നിൽക്കാൻ സമ്മതിക്കില്ല, അത്രയും ബഹളമായിരിക്കും. അപ്പോൾ ഇവിടെ കുട്ടികൾ ബഹളം വയ്ക്കുമ്പോഴാണ് കാക്കാക്കൂട്ടിൽ കല്ലിട്ട പോലെ എന്ന് പറയുന്നത്. നിങ്ങളും ക്ലാസ്സിൽ ടീച്ചർ ഇല്ലാതിരിക്കുമ്പോൾ ബഹളം വയ്ക്കാറില്ലേ? ടീച്ചേഴ്സ് വന്ന് കയറുമ്പോൾ കാക്കാക്കൂട്ടിൽ കല്ലിട്ട പോലെ എന്ന് പറയാറുണ്ടോ? ബഹളം കേട്ടിട്ട് ഉണ്ടാവുമല്ലേ? അപ്പോൾ അങ്ങനെ നിറയെ ബഹളം വയ്ക്കുന്നതിനാണ്, ശബ്ദമുണ്ടാക്കുന്നതിനാണ് കാക്കാക്കൂട്ടിൽ കല്ലിട്ട പോലെ എന്ന് പറയുന്നത്. കാക്കാക്കൂട്ടിൽ കല്ലിട്ടാലുണ്ടാകുന്ന ബഹളം പോലെ തന്നെയാണ് കുട്ടികൾ ഒന്നിച്ചു ചേരുമ്പോൾ, ഒന്നിച്ചു ചേർന്ന് കളിക്കുമ്പോൾ ഉണ്ടാകുന്ന ബഹളവും.
ഹായ്, നെയ്യപ്പത്തിൻ്റെ മണം! കുട്ടികൾ ആർത്തു വിളിച്ചു. ഓ, കളിയൊക്കെ നിർത്തിയോ? എന്താണിപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് ഓടി വന്നത്? അപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അടുക്കളയിൽ അമ്മ നെയ്യപ്പം ഉണ്ടാക്കുന്നതിൻ്റെ ആ സ്വാദിഷ്ടമായ ആ മണം, നല്ല സ്വാദുള്ള ആ മണം അവരുടെ മൂക്കിലേക്ക് വന്ന് കയറിയത്. അപ്പോൾ കളിയൊക്കെ നിർത്തി അവർ നെയ്യപ്പം കഴിക്കാനായിട്ട് അടുക്കളയിലേക്ക് ഓടിയതാണ്. കുറേ കളിച്ചതല്ലേ, നല്ല വിശപ്പും ആയി കാണും. അപ്പോൾ എല്ലാവരും ഓടിപ്പോയി. ഓ, അതെങ്ങനെയാ? അരിയെറിഞ്ഞാൽ 1000 കാക്ക എന്നല്ലേ? അരിയെറിഞ്ഞാൽ 1000 കാക്ക, അത് മറ്റൊരു പഴഞ്ചൊല്ലാണ്. മുറ്റത്ത് അരി വിതറി കൊടുക്കുകയാണെങ്കിൽ എങ്ങും നിന്നറിയില്ല, നിറയെ കാക്കകൾ വന്നെത്തും അല്ലേ, അത് കൊത്തിയെടുക്കാനായിട്ട്. ഇവിടെ ആ ഒരർത്ഥം മാത്രമാണോ ഉള്ളത്? അരി എടുക്കാൻ വേണ്ടി മാത്രമല്ല, അരി കഴിക്കാൻ വേണ്ടി മാത്രമല്ല കാക്കകൾ വരുന്നത്. ഏത് ഭക്ഷ്യവസ്തു ഉണ്ടെങ്കിലും വരും അല്ലേ? കൂടാതെ മറ്റൊരർത്ഥം കൂടി നമുക്കിവിടെ കാണാൻ പറ്റും. അതായത് കയ്യിൽ ധനമുണ്ടെങ്കിൽ അടുത്തുകൂടാൻ അനവധി പേർ ഉണ്ടാകും എന്ന്. ഒരുപാട് കാശൊക്കെ കയ്യിലുണ്ടെങ്കിൽ കൂടെ കൂടാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അരിയെറിഞ്ഞാൽ 1000 കാക്ക എന്നതിന് കാക്കയുമായി ബന്ധപ്പെട്ട അർത്ഥം മാത്രമല്ല, വേറെയും ഒരുപാട് അർത്ഥം അതിൽ ഒളിപ്പിച്ചു വച്ചിട്ടുണ്ട്. അതിലൊന്നാണ് കയ്യിൽ ധനമുണ്ടെങ്കിൽ അടുത്തുകൂടാൻ ഒരുപാട് ആളുണ്ടാവും എന്ന്. മനസ്സിലായോ? ഇനി അടുത്ത് നോക്കാം. അല്ല, നീ എന്താ ബേബി അവിടെ ഒതുങ്ങിയിരിക്കുന്നത്? ബേബിയെ നോക്കി അമ്മ ചോദിച്ചു. അതേ, കളിക്കാനും കൂടിയിട്ടില്ല. തലവേദനയും പനിയുമാണത്രേ അവൾക്ക്. വയറുവേദനയുമുണ്ട്, ബേബിയുടെ കൂട്ടുകാരി പറഞ്ഞു. അപ്പോൾ ബേബി എന്താ കളിക്കാൻ കൂടാതിരുന്നത്? തലവേദനയും പനിയും ഉണ്ട്, കൂടാതെ വയറുവേദനയും. അപ്പോൾ അതുകൊണ്ട് കളിക്കാൻ കൂടാതെ ഒരു ഭാഗത്ത് മാറിയിരിക്കുകയാണ് ബേബി. അപ്പോൾ അമ്മ പറയാണ്, പനിയാണെങ്കിലും എന്നാലും ഒരു നെയ്യപ്പം കഴിച്ചോ മോളെ? അമ്മ സ്നേഹത്തോടെ നിർബന്ധിച്ചു. വേണ്ടമ്മേ, എനിക്ക് വയ്യ, ബേബി ചിണുങ്ങി. എന്താ ചിണുങ്ങുക പറഞ്ഞാൽ? ഇങ്ങനെ കരയുന്നത് പോലെ പറയലാണല്ലേ. വേണ്ടമ്മേ, എനിക്ക് വയ്യ അല്ലേ, കരയുന്നത് പോലെ പറയലാണ് ചിണുങ്ങൽ. കഷ്ടം തന്നെ, എൻ്റെ കുട്ടിക്ക് എന്തിഷ്ടാ നെയ്യപ്പം. അത് തിന്നാനായപ്പോൾ ആലിൻകായ പഴുത്തപ്പോൾ കാക്കയ്ക്ക് വായ്പുണ്ണ് എന്ന നിലയിലായി അവളുടെ കാര്യം, അമ്മ വിചാരിച്ചു. അപ്പോൾ ബേബിക്ക് വളരെ ഇഷ്ടമായിരുന്നു നെയ്യപ്പം. പക്ഷേ അവൾക്കിപ്പോൾ കഴിക്കാൻ പറ്റുന്നില്ല. എന്താ കഴിക്കാൻ പറ്റാത്തത്? പനിയാണ്, കൂടാതെ വയറുവേദനയുണ്ട്. പനിയായാൽ ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റില്ല അല്ലേ? ഒന്നും വേണ്ടാത്ത പോലെ തോന്നും നമുക്ക്. അതുപോലെ ഇപ്പോൾ ബേബിക്കും കഴിക്കാൻ പറ്റുന്നില്ല. ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമായിരുന്നു അവൾക്ക് നെയ്യപ്പം. അപ്പോൾ അവിടെ അമ്മ മറ്റൊരു പഴഞ്ചൊല്ല് പറഞ്ഞിരിക്കുകയാണ്. എന്താണ്? ആലിൻകായ പഴുത്തപ്പോൾ കാക്കയ്ക്ക് വായ്പുണ്ണ്. അപ്പോൾ ആലിൻകായ കാക്കയ്ക്കുള്ള ഇഷ്ടപ്പെട്ട ഭക്ഷണ വസ്തുവാണ്. അപ്പോൾ അത് കഴിക്കാൻ പറ്റുന്നില്ല. അപ്പോഴേക്കും വായ്പുണ്ണ് വന്നു കാക്കയ്ക്ക്. കാക്കയ്ക്ക് കഴിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആഗ്രഹം പൂർത്തിയാകാറായിട്ടും അനുഭവിക്കാൻ പറ്റുന്നില്ല. എന്തായാലും ആലിൻകായ പഴുത്ത് കഴിഞ്ഞു, ഇനി വേണമെങ്കിൽ കഴിക്കാം. ഇത്ര നാളും പഴുക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നല്ലോ. പക്ഷേ കാക്കയ്ക്ക് കഴിക്കാൻ പറ്റുന്നില്ല. കാരണം എന്താ? വായ്പുണ്ണ്, തിന്നാൻ പറ്റുന്നില്ല. അതുപോലെ ഇപ്പോൾ നെയ്യപ്പം ഏറെ ഇഷ്ടമായ കുട്ടിക്ക് പനിയും വയറുവേദനയൊക്കെ ഉള്ളത് കാരണം നെയ്യപ്പം കഴിക്കാൻ പറ്റുന്നില്ല. അവൾക്ക് നെയ്യപ്പം ഉണ്ടാക്കി അമ്മ കൊടുത്തപ്പോഴേക്കും അവൾക്ക് കഴിക്കാൻ പറ്റാതായി, അനുഭവിക്കാൻ പറ്റുന്നില്ല. അല്ല, ആഗ്രഹമുണ്ടായിട്ടും ആഗ്രഹം സഫലമാകുമെന്ന അവസ്ഥ എത്തിയിട്ടും അത് കഴിക്കാൻ പറ്റുന്നില്ല എന്നത് സൂചിപ്പിക്കാനാണ് ഈ ഒരു പഴഞ്ചൊല്ല് ഉപയോഗിക്കുന്നത്. ബേബിക്കുട്ടി, മോളുടെ പനി മാറുമ്പോൾ അമ്മ നെയ്യപ്പം ഉണ്ടാക്കിത്തരാം കേട്ടോ. ബേബിയെ തൊട്ടു തലോടി ആശ്വസിപ്പിച്ച് അമ്മ അകത്തേക്ക് പോയി. മുറ്റത്തു നിന്നും വീണ്ടും ബഹളമുയർന്നു. കാക്കാക്കൂട്ടിൽ കല്ലിട്ട പോലെ. മനസ്സിലായോ പാഠം? എന്താണ്, ഏതൊക്കെ പഴഞ്ചൊല്ലുകളാണ് ഈ പാഠത്തിലൂടെ നിങ്ങൾ പഠിച്ചത്? കാക്കയുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ലാണല്ലേ? ഏതൊക്കെയായിരുന്നു? കാക്കാക്കൂട്ടിൽ കല്ലിട്ട പോലെ, അരിയെറിഞ്ഞാൽ ആയിരം കാക്ക, ആലിൻകായ പഴുത്തപ്പോൾ കാക്കയ്ക്ക് വായ്പുണ്ണ്. അങ്ങനെ മൂന്ന് പഴഞ്ചൊല്ല്. കാക്കയുമായി ബന്ധപ്പെട്ട വേറെയും പഴഞ്ചൊല്ലുണ്ട്, അറിയോ നിങ്ങൾക്ക്? കാക്ക കുളിച്ചാൽ കൊക്കാകുമോ? കേട്ടിട്ടില്ലേ? കാക്ക കുളിച്ചാൽ കൊക്കാകുമോ? കാക്കയുടെ നിറം എന്താണ്? കറുപ്പാണല്ലേ? കൊക്കിൻ്റെയോ? കൊക്ക് വെളുത്ത നിറത്തിലാണല്ലേ?
നന്നായിട്ട് കുളിച്ചു എന്ന് വെച്ചിട്ട് കാക്കയ്ക്ക് കൊക്കിൻ്റെ നിറം കിട്ടുമോ? കിട്ടില്ല. എന്ന് വെച്ചാൽ ഇവിടെ അർത്ഥം വരുന്നത് ജന്മനാ ഉള്ള സ്വഭാവം മാറ്റാൻ കഴിയില്ല എന്നാണ്. കാക്ക കുളിച്ചാൽ കൊക്കാകുമോ എന്ന പഴഞ്ചൊല്ലിൻ്റെ അർത്ഥം ജന്മനാ ഉള്ള സ്വഭാവം മാറ്റാൻ കഴിയില്ല എന്നാണ്. അതുപോലെ കാക്കയുമായി ബന്ധപ്പെട്ട വേറെയും പഴഞ്ചൊല്ലുകളുണ്ട്. കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ് കേട്ടിട്ടുണ്ടോ? കാക്കയ്ക്കെന്തിന് കൺമഷി, അങ്ങനെ ഒരുപാട് പഴഞ്ചൊല്ലുകളുണ്ട്. ഇവിടെ നോക്കൂ, ചിത്രത്തിൽ എന്താ കാണുന്നത്? കുറേ ഉറുമ്പുകൾ വടയുമായി പോവുകയാണല്ലേ? അവിടെ ഒരു പേര് കൊടുത്തത് നോക്കൂ, ഒരുമ തന്നെ പെരുമ അല്ലേ? ഒരുമ തന്നെ പെരുമ. ഒന്നിച്ച് നിന്നാൽ എന്തും നേടാമെന്നാണല്ലേ? അപ്പോൾ ഇവിടെ ഉറുമ്പുകൾ എന്താ ചെയ്യുന്നത്? ഒരു ഉറുമ്പിന് ഒറ്റയ്ക്ക് വടയെടുത്ത് പൊക്കാൻ കഴിയുമോ? കഴിയില്ല. കുറേ പേര് ചേർന്നപ്പോഴേക്കും എടുത്തു പൊക്കാൻ കഴിയുന്നു. പിന്നെയോ ഒരേ ഭാഗത്തേക്കാണ് പോകുന്നത്. ഉറുമ്പുകളിൽ കുറച്ചു പേർ മുന്നോട്ടും കുറച്ചു പേർ പിന്നോട്ടും നടക്കുകയാണെങ്കിലോ വട എത്തേണ്ടിടത്ത് എത്തുമോ? ഇല്ല അല്ലേ? അപ്പോൾ ഒരുമിച്ച് ചിന്തിക്കുകയും ഒരേപോലെ ചിന്തിക്കുകയും ഒരേപോലെ പ്രവർത്തിക്കുകയും ലക്ഷ്യസ്ഥാനത്തെത്താൻ ഒരേപോലെ പരിശ്രമിക്കുകയും ചെയ്താൽ എന്തും നേടാൻ പറ്റും, നേടാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല എന്നാണ് ഒരുമ തന്നെ പെരുമ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇങ്ങനെ ഒരുമയെ സൂചിപ്പിക്കുന്ന വേറെയും പഴഞ്ചൊല്ലുകളുണ്ട്. നിങ്ങൾ കണ്ടെത്തുമല്ലോ. ഇനി നമുക്ക് അർത്ഥം എഴുതാം. ചിണുങ്ങുക, ചെറിയ ശബ്ദത്തിൽ കരയുക. ആർത്തു വിളിക്കുക, ഉറക്കെ ശബ്ദമുണ്ടാക്കുക. പൊടിപാറിയ, പൊടിപാറിയ കളിയാണെന്ന് പറഞ്ഞില്ലേ അവരുടെ, ഗംഭീരമായ എന്നാണ്. ഒരുമ, ഐക്യം, യോജിപ്പ് എന്നൊക്കെ അർത്ഥമുണ്ട്. പര്യായ പദങ്ങൾ: മുറ്റം, അങ്കണം, ചത്വരം. കാക്ക, കാകൻ, വായസം. അമ്മ, മാതാവ്, ജനനി. ഇനി അടുത്ത പാഠവുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ.